അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദ് അല്ലാഹു തആല ബിൻ അസീസ് വിശുദ്ധ ഖുർആൻ സൂറ ആൽ ഇമ്രാനിലെ നൂറ്റി എൺപത്തി ഒന്നാമത്തെ വചനത്തെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, അള്ളാഹു നൽകിയ ധനത്തെ അള്ളാഹുവിൻ്റെ വഴിയിൽ ചിലവഴിക്കുക. ഇത് സംബന്ധമായിട്ട് ഹസ്രത്ത് ഖലീഫത്തുള്ള നൽകുന്ന പാഠങ്ങൾ. Whatever mundane goods are given to the believers, സത്യവിശ്വാസികൾക്ക് എന്തൊക്കെ ഭൗതിക സാധന സാമഗ്രികൾ നൽകിയിട്ടുണ്ടോ, ഇൻ this physical world, ഈ ഭൗതിക ലോകത്ത്. അപ്പോൾ ഈ ഭൗതിക ലോകത്ത് എന്തൊക്കെ വിഭവങ്ങൾ അല്ലാഹു തആല സത്യവിശ്വാസികൾക്ക് നൽകിയിട്ടുണ്ടോ, ആ ടെമ്പററി, അത് വെറും താൽക്കാലികമാണ്. എന്തൊക്കെ സമ്പത്തുകൾ, സൗഭാഗ്യങ്ങൾ, സാധന സാമഗ്രികൾ നൽകിയിട്ടുണ്ടോ അത് താൽക്കാലികമാണ്. അള്ളാഹ് അഡ്വൈസസ് ദം, അള്ളാഹു തആല അവരെ ഉപദേശിക്കുകയാണ്, that if they want to prosper, അവർക്ക് അഭിവൃദ്ധി ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ, If they want to prosper both in this world and in the next, ഈ ലോകത്തും പരലോകത്തും അവർക്ക് അഭിവൃദ്ധി പ്രാപിക്കണം എന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ, then they should be foremost contributors. അപ്പോൾ അവർ മുൻപന്തിയിലുള്ള സംഭാവന നൽകുന്നവരായിരിക്കണം, മുൻപന്തിയിലായിരിക്കണം അവർ. ഇഹലോകത്തും പരലോകത്തും അവർക്ക് അഭിവൃദ്ധി പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ഹേ സത്യവിശ്വാസികളെ, നിങ്ങൾ they should be foremost contributors in the path of Allah. അള്ളാഹുവിൻ്റെ വഴിയിൽ പ്രഥമ ഗണനയിൽ നിങ്ങൾ ചിലവഴിച്ചു കൊള്ളുക, അള്ളാഹുവിൻ്റെ വഴിയിൽ, ദൈവ വഴിയിൽ. And that involve spending what one has. അത് ചിലവഴിക്കുന്നത് ഒരാളുടെ കയ്യിൽ ഉള്ളത് മതി, അവരുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത്. And that involves spending what one has even if a single rupee. അതിനി അവൻ്റെ ഒരു രൂപയുള്ളതെന്നിരിക്കട്ടെ, ബിസ്മില്ല, അതാണ് അതിൻ്റെ വഴി. ഇത് ഒരു നല്ല കാര്യത്തിനായിട്ട് നമ്മൾ ചെലവഴിക്കുവാൻ എല്ലാം വാരി കൊടുക്കണമെന്ന് പറഞ്ഞില്ല, നിങ്ങളുടെ കയ്യിൽ ഒരു രൂപയേ ഉള്ളൂ, ബിസ്മില്ല, അത് ചെലവഴിക്കുക. അങ്ങനെ ദിനരാത്രങ്ങളിൽ രഹസ്യമായും പരസ്യമായും അറിഞ്ഞും അറിയാതെയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിച്ചു കൊണ്ടിരിക്കുന്ന സത്യഭക്തന്മാരായ ആളുകളുണ്ട്. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് അത് a limited amount of money എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള ധനത്തിൻ്റെ ഒരു ചെറിയ വിഹിതമാണ് ഈ പറയുന്നത്. അത് നിങ്ങളുടെ കയ്യിൽ ഒരു രൂപയേ ഉള്ളൂ എങ്കിലും അത് നിങ്ങൾക്ക് ആ ലിമിറ്റഡ് അത് ഞങ്ങൾക്ക് കൊടുക്കാനുള്ളൂ, അത് ചെയ്യാം. In the path of Allah, ദൈവിക വഴിയിൽ അത്. ഇത് നിങ്ങൾ ഇഹലോകത്തും പരലോകത്തും പ്രോസ്പർ, അഭിവൃദ്ധി പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഉള്ള വഴി അള്ളാഹു തുറന്നു വയ്ക്കുകയാണ്. Should they spend of what they possess in the way of Allah, അള്ളാഹുവിൻ്റെ വഴിയിൽ അവർക്ക് കൈവശം വന്നിരിക്കുന്ന ഈ സാധന സാമഗ്രികൾ, സമ്പത്ത് ചെലവഴിക്കുവാൻ തയ്യാറായാൽ then Allah shall reward them handsomely. അപ്പോൾ അള്ളാഹു താല അവർക്ക് അതിമനോഹരമായ നിലയിൽ അവർക്ക് റിവാർഡ് കൊടുക്കും, പാരിതോഷികങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. Both in this world and in the next, ഈ ലോകത്തും നാളെ പരലോകത്തും അങ്ങനെ റിവാർഡ് അള്ളാഹു താല കൊടുത്തുകൊണ്ടേയിരിക്കും, പ്രതിഫലം നൽകിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ അപ്രകാരം, അത് നിങ്ങളുടെ ആ ഈമാൻ്റെ അംശമാണത്.
നിങ്ങളും അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിന്, കാരണം നമുക്കിഷ്ടമുള്ള ഏറ്റവും കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മുടെ ധനം ആർക്കെങ്കിലും ചുമ്മാ അങ്ങ് വാരി കൊടുക്കുമോ? ഇപ്പോൾ ഇത് കൽ ദൈവകൽപ്പന പുറപ്പെടുവിക്കുകയാണ്. നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നു എന്ന് പറയുന്നെങ്കിൽ ഇതൊക്കെ ഞാൻ തരുന്നതാണ്. ഞാൻ തരാത്തയും കൊടുക്കാത്ത ആളുകളെയും നിങ്ങൾ കാണുന്നില്ലേ ചുറ്റും? അപ്പോൾ നിങ്ങൾക്ക് നല്ല നിലയിൽ പ്രതിഫലം ഇഹലോകത്തും നാളെ പരലോകത്തും ലഭിക്കുന്നതിനുള്ള ദൈവിക വഴികൾ അവൻ തുറന്നു വയ്ക്കുകയാണ്. But as for those who are avaricious, എന്നാൽ അവരുണ്ടല്ലോ, as for those who are avaricious, ദുരാഗ്രഹം നിറഞ്ഞ ആളുകൾ, അവർക്ക് എത്ര കിട്ടിയാലും മതി വരില്ല. അവർ വീണ്ടും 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 ഇങ്ങനെ ആഗ്രഹത്തിൻ്റെ ചെപ്പ് തുറന്നു വെച്ചുകൊണ്ടിരിക്കും. As for those who are avaricious, their wealth which they used to amass, അവർ അവരുടെ ധനം ഇങ്ങനെ കുന്നുകൂട്ടാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരുമിച്ച് കൂട്ടി വെക്കാൻ. Shall be to no avail to them, അത് അവർക്ക് ഒരു ഫലവും ചെയ്യാൻ പോകുന്നില്ല. അവരെങ്ങനെ കുന്നുകൂട്ടി വയ്ക്കും, അപ്പോഴായിരിക്കും ചിലപ്പോൾ അസ്രായേൽ വന്ന് അങ്ങ് കൊണ്ടുപോകുന്നത്. അപ്പം അവർക്കത് ഒരു പ്രയോജനം ചെയ്യും. പ്രയോജനകരമായ വഴിയിലൂടെ നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിനെ ചിലവഴിച്ചു കൊണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് ഇഹലോകത്ത് കൊണ്ട് മാത്രം അവസാനിക്കുന്നതല്ല, പരലോകത്തും അതിൻ്റെ പ്രതിഫലനങ്ങൾ, അതിൻ്റെ ആധാറുകൾ നിങ്ങൾക്ക് ലഭ്യമാകുന്ന നല്ല പ്രവർത്തനങ്ങളുണ്ട്. അത് ഭൂമുഖത്ത് ചെയ്യുന്നതിന്, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ തുറന്നു വയ്ക്കുന്നു. എന്നാൽ നിഷേധികളും ഈ കാര്യങ്ങളെ അവഗണിക്കുന്നവരും വേണ്ട പരിഗണന കൊടുക്കാത്തവർക്കുമായി നിങ്ങൾ അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ദൈവ വഴിയിൽ നിങ്ങൾ ചെലവഴിക്കുവാൻ തയ്യാറാകുക. On the day of judgment, ആ വിധിനാളിൽ അവർക്ക് there shall be no avail to them, ഈ ഇതൊന്നും ഈ സമ്പത്തൊന്നും അവർക്കൊരു പ്രയോജനവും ചെയ്യുകയില്ല. These possessions, ഈ സാധന സാമഗ്രികളുണ്ടല്ലോ, ഈ ഓർസ് റിച്ചസ് അല്ലെങ്കിൽ കുന്നുകൂട്ടി വച്ചിരിക്കുന്ന ഈ ധനം സമ്പത്ത്, shall be the fuel lit for their own fires. അവരുടെ തന്നെ അഗ്നി, അവരെ കത്തിക്കുന്നതിന് വേണ്ടിയുള്ള അഗ്നിക്കുള്ള ഇന്ധനമായിട്ട് ഈ ധനം മാറുന്നതാണ്, അവരുടെ സാധന സാമഗ്രികൾ മാറുന്നതാണ്. കാരണം അവരുടെ അസാന്നിധ്യത്തിലും അവർ ഉണ്ടാക്കി വെച്ച ഈ സാധന സാമഗ്രികളെ ദുർവ്യയം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളിലേക്ക് പകർന്നു നൽകിയിട്ടാണ് അവർ പോയിരിക്കുന്നത്.
ഏ ദൈവ വഴിയിൽ ചെലവഴിക്കാത്ത പിശുക്കന്മാരും പിശുക്കികളുമായിട്ടുള്ള ആളുകളുടെ കൈകളിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അവരെ ഈ കാര്യം പറഞ്ഞ് പ്രേരിപ്പിച്ച് അത് ചെയ്യിപ്പിച്ച് അതിൻ്റെ മഹത്വം അവരറിയണം. ഓരോ ദിനം കഴിയും തോറും നമ്മൾ ചെയ്യുന്ന നന്മകൾക്കനുസൃതമായി അള്ളാഹു താലായിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ, റിവാർഡുകൾ വന്നിറങ്ങിക്കൊണ്ടിരിക്കുമെന്ന് അള്ളാഹു താല വാഴ്ത്ത ചെയ്യുന്നു. എന്നിട്ടും എന്തേ നമ്മളിങ്ങനെ? That is, all these shall be used as instruments for their own punishments. ദൈവം അള്ളാഹു കൽപ്പിക്കുന്ന കൽപ്പനകൾ അനുസരിച്ച് ചെയ്യാത്തതിൻ്റെ ഫലമായി നിങ്ങൾ സമാഹരിച്ചു വയ്ക്കുന്ന നിങ്ങളുടെ സാധന സാമഗ്രികളെല്ലാം, നിങ്ങളുടെ സമ്പത്തുകളെല്ലാം നിങ്ങളെ തന്നെ ശിക്ഷിക്കുന്നതിനുള്ള ഇന്ധനങ്ങളാക്കി അള്ളാഹു മാറ്റുന്നതാണ്. For they forgot that whatever they have got on earth. അവർ ഒരു കാര്യം മറന്നുപോയിരിക്കുന്നു. They forgot that whatever they have got on earth, ഈ ഭൂമിയിൽ അവർക്ക് എന്തൊക്കെ ലഭിച്ചിട്ടുണ്ടോ, എന്തൊക്കെ കിട്ടിയിട്ടുണ്ടോ, വെരിലി കെയിം ഫ്രം അള്ളാഹ്, നിശ്ചയമായും അത് അള്ളാഹുവിൽ നിന്ന് വന്നത് തന്നെയാണ്. ഔട്ട് ഓഫ് his Mercy, അവൻ്റെ കാരുണ്യത്താലാണ്, അവൻ്റെ ഔദാര്യത്തിലാണ്, അവൻ്റെ ദയാവായ്പിനാലാണ് നിങ്ങളുടെ കയ്യിൽ ഇതൊക്കെ വന്നിരിക്കുന്നത്. For them when they forgot and became niggardly, ഈ കാര്യം അവർ മറന്ന് അവർ പിശുക്കത്തരം കാണിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, they thus loses the esteem of Allah. അങ്ങനെ അവർക്ക് നഷ്ടമാകുന്നത് എന്താണ്? അള്ളാഹുവിൻ്റെ ആദരാണ്, ആദരവാണ്. എസ്റ്റീം ഓഫ് അള്ളാഹ്, അള്ളാഹുവിൻ്റെ ആദരവ് അവർക്ക് നഷ്ടമാകുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ വിശുദ്ധ വചനത്തിൻ്റെ വിശദീകരണമായിട്ട് നാം ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടതും പ്രവർത്തിച്ച് തുടങ്ങേണ്ടതുമാണ്. ഒരു രൂപ വരെ ആയാലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഒരു അഭ്യർത്ഥന മുഴങ്ങുമ്പോൾ അതിന് നമ്മൾ മുൻപിലുണ്ട് എന്ന് സത്യവിശ്വാസികൾ തൻ്റെ പ്രവർത്തനത്തിലൂടെ തെളിയിക്കുന്ന തെളിയിക്കപ്പെടേണ്ടതുമാണ്. അതല്ല എങ്കിൽ അതെല്ലാം അവരുടെ ശിക്ഷയ്ക്കുള്ള ഇന്ധനങ്ങളാക്കി നിങ്ങളുടെ മുമ്പാകെ ആ സമ്പത്ത് തരും. അതല്ല എങ്കിൽ അവൻ പറഞ്ഞതനുസരിച്ചാണ് ചെയ്യുന്നതെങ്കിൽ അത് രക്ഷാമാർഗമായി ഒരുക്കി നമ്മുടെ മുമ്പാകെ. പരിശുദ്ധമായി ഖുർആൻ ഷരീഫിലൂടെ കാലത്തിൻ്റെ ഇമാം നൽകുന്ന ഈ പരിശുദ്ധമായ ഉപദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഉള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത വചനവുമായി ഈ വിനീത സഹോദരൻ നിങ്ങളുടെ മുമ്പാകെ വരുന്നതാണ്. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.